ചന്ദ്രൻ മേഘെ മന്ദം മന്ദം ചിമ്മി ചിമ്മി പാലൊളി വിതറിയ പാരിൽ പാരിൽ പിറന്നിത മന്നവനായി ബത്ലഹേമിലെ കാലിക്കൂട്ടിൽ പാപത്തിൻ ബലിക്കായി വന്നു വന്നു. പാതിര ചന്ദ്രൻ മേഘെ മന്ദം മന്ദം ചിമ്മി ചിമ്മി പാലൊളി വിതറിയ പാരിൽ പിറന്നിത മന്നവനായി ബത്ലഹേമിലെ കാലിക്കൂട്ടിൽ പാപത്തിൻ ബലിക്കായി വന്നു. സ്നേഹത്തിൻ നായകനായി ദേവൻ വന്നു പിറന്നല്ലോ, ത്യാഗത്തിൻ മന്നവനായി മണ്ണിൽ വന്നു പിറന്നല്ലോ. സ്നേഹത്തിൻ നായകനായി മണ്ണിൽ വന്നു പിറന്നല്ലോ, ത്യാഗത്തിൻ മന്നവനായി മണ്ണിൽ വന്നു പിറന്നല്ലോ. സ്വർഗദീപം തെളിഞ്ഞു മണ്ണിൽ താലോലമാടി തെന്നൽ സുന്ദരഗീതം പാടി വന്നു തെളിഞ്ഞല്ലോ. പുതു താരമിന്ന് നമുക്കായി ബദലേം വന്നു പിറന്നല്ലോ, ദേവബാലനെ പാടി വാഴ്ത്തിടാം. പാതിര ചന്ദ്രൻ മേഘെ മന്ദം മന്ദം ചിമ്മി ചിമ്മി പാലൊളി വിതറിയ പാരിൽ പിറന്നിത മന്നവനായി ബത്ലഹേമിലെ കാലിക്കൂട്ടിൽ പാപത്തിൻ ബലിക്കായി വന്നു വന്നു.